Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ളൊരു സ്നാക്സാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു സ്നാക്സാണിത്. വൈകിട്ട് ചായക്കൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ മുട്ട എന്നൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അപ്പം അതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ചെയ്യാൻ വിട്ടുപോകണ്ട. അപ്പം അതിലേക്ക് നമുക്ക് പാകത്തിന് ആവശ്യം ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ അത് മിക്സ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ആ പൊടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അലിയുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അതിനി അതവിടെ എടുത്ത് വെക്കാം. ഇനി ഞാനൊരു 4 കഷ്ണം ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞ് ഇതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു ബ്രെഡ് 4 കഷ്ണമായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ബട്ടർ ഒന്ന് ഉരുകി വന്നിട്ട് ബ്രെഡ് നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ അത് ലോ ഫ്ലെയിമിൽ മെൽറ്റ് ചെയ്തെടുക്കാം. തീ അതുപോലെ തന്നെ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രെഡ് വളരെ സോഫ്റ്റാണല്ലോ, അതിടുന്ന സമയത്ത് കരിഞ്ഞു പോകാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ വളരെ ലോ ഫ്ലെയിമിൽ മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ അതൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. മറ്റേ ഭാഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാകത്തിൽ മൊരിയിച്ചെടുത്താൽ മതി. പിന്നെ ഈ പാനിൻ്റെ ചൂട് കൊണ്ട് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് ഏതാണ്ട് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇറക്കി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ബട്ടർ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ബട്ടർ ഉരുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അത് ഉരുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് അരിഞ്ഞത് ചേർക്കുന്നത്. നന്നായിട്ട് മെൽറ്റായിട്ടില്ല, നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ട് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊരു 2 സ്പൂണ് വെളുത്തുള്ളി ഉണ്ട്. പിന്നെ ഒരു 2 പച്ചമുളകുമാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വെളുത്തുള്ളി ഒന്ന് ആയിക്കഴിഞ്ഞിട്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി 2 സ്പൂണ് സ്പ്രിങ് ഓണിയനാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊരു ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിവിടെ ഉണ്ടായിരുന്നു, വീട്ടിലുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ചേർത്തതാണ്. അതില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി സ്പ്രിങ് ഓണിയനും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട നമ്മൾ ഉപ്പ് ചേർത്തിട്ട് കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊഴിച്ചു കൊടുക്കാം. ഉപ്പും കുരുമുളക് പൊടി. ഇനി അതൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് കഷ്ണങ്ങളായിട്ട്, വല്ലാതെ ചെറുതാക്കി പൊടി പൊടിയായിട്ട് ചിക്കി പൊരിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കഴിക്കാനായിട്ട് കഷ്ണങ്ങളായിട്ട് തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ വൈകിട്ടത്തെ ചായക്കൊക്കെ നല്ലൊരു സ്നാക്സാണ്, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു. ചൂടോടെ കൂടി കഴിക്കാനാണിത് ടേസ്റ്റ്. ആ ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡും ഈ മുട്ടക്കൂട്ടും ഒക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. ഇനി ഒരു അര സ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു 4 പേർക്ക് കഴിക്കാനുള്ള സ്നാക്സ് ഉണ്ട്. കൂടുതൽ പേരുണ്ടെങ്കിൽ കുറച്ചുകൂടി മുട്ട അധികം എടുത്താൽ മതി. അതുപോലെ തന്നെ ബ്രെഡും. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഇനി നമുക്ക് മൊരിയിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡും മുട്ടയും ചേർത്തിട്ട്